നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. വേൾഡ് മലയാളി കൗൺസിൽ ഗ്ലോബൽ എക്സലൻസി അവാർഡ് ജേതാവ് ഡോക്ടർ സി എച്ച് ഇബ്രാഹിം കുട്ടിക്ക് ജന്മനാടിന്റെ ആദരവ്. ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും E T Muhammad Basheer M P നിർവഹിച്ചു.
വേൾഡ് മലയാളി കൗൺസിലിന്റെ ഇരുപത്തി അഞ്ചാമത് ഗ്ലോബൽ എക്സലൻസി അവാർഡ് നേടിയ സി എച്ച് ഇബ്രാഹിംകുട്ടിയെ അസറ്റും കടിയങ്ങാട്ടെ പൗരാവലിയും ചേർന്ന് ആദരിച്ചു. അസറ്റ് പരിസരത്തു നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ഡേമാർട്ട് പരിസരത്തേക്ക് ആനയിച്ചു.
ഏർപ്പെടുത്തിയിട്ടുള്ള ഗ്ലോബൽ എക്സലൻസി പുരസ്കാരം ലഭിച്ച ജനകീയൻ, പ്രിയമുള്ളവരെ, നമ്മുടെ നാടിന്റെ സാരഥിയാണ് സി എച്ച് ഇബ്രാഹിം കുട്ടി. നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾ കൊണ്ട് നാടിന്റെ പുര
ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും E T Muhammad Basheer M P നിർവഹിച്ചു.
എനിക്ക് ആത്മാഭിമാനമാണ്. ഈ അവാർഡ് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള ഈ അവാർഡിൽ നാട്ടുകാർ നിങ്ങൾ സന്തോഷിക്കുന്നത് പോലെ വ്യക്തിപരമായി കൂടി സന്തോഷിക്കുന്ന ഒരാളാണ് ഞാൻ. ഞങ്ങൾ ദീർഘകാലമായി സഹപ്രവർത്തകന്മാരാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പടിപടിയായിട്ട് ഉയർന്നു വന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഒരു എക്സലൻസി അവാർഡ് നമ്മൾ കൊടുക്കുമ്പോൾ അദ്ദേഹം പിന്നിട്ട വഴികളെ പറ്റിയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
സംഘാടക സമിതി general convener K V Raghavan master സ്വാഗതം പറഞ്ഞു. സ്വാഗത സംഘം ചെയർമാൻ എസ് പി കുഞ്ഞമ്മദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗാനരചയിതാവും കവിയും സംഗീതജ്ഞനുമായ പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി സി എച്ചിനെ പൊന്നാട അണിയിച്ചു.
അതുപോലെ ഈ ഇബ്രാഹിം എന്നുള്ള വാക്കിന് വളരെ ഒരു മതേതരമായിട്ടൊരു ഒരു അർത്ഥമുണ്ട്. ഒന്ന്, ബ്രഹ്മാവ് എന്നുള്ള ആ പദത്തിൽ സൃഷ്ടികർത്താവായ, ലോകത്തിൻ്റെ സൃഷ്ടികർത്താവായി പറയുന്ന ബ്രഹ്മാവ് എന്ന ഹിന്ദുമതത്തിലെ വാക്ക്, ആ ദൈവത്തിൻ്റെ വാക്ക് ബ്ര എന്നും മ എന്നുള്ള രണ്ട് അക്ഷരം അതിനകത്തുണ്ട്. അതേപോലെ ഇബ്രാഹിം എന്നുള്ളതിൽ ബ്രായുണ്ട്, ഹായുണ്ട്.
P T Ashraf, R K Muneer, Samad Narippatta, Muneer Eravath, block panchayat member Waheeda Paremmal, doctor Ismail Marutheri, M K C Kuttiyali, Vasu Vengeri, Kallur Muhammad Ali, Illath Mohanan തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ആദ്യത്തെ ശ്വാസം പകർന്നത് ഈ വായുവിലാണ്. ഞാൻ ചവിട്ടി നടന്നത് ഈ മണ്ണിലാണ്. നിങ്ങൾ ഓരോരുത്തരിലുമുള്ള നന്മകളാണ് എൻ്റെ ഊർജം. പ്രിയപ്പെട്ട നാട്ടുകാരിൽ നിന്നും പകർന്നു കിട്ടിയ മാനവികതയാണ് എന്നെ പാകപ്പെടുത്താൻ ഞാൻ തിരഞ്ഞെടുത്ത സർവകലാശാല.
News bureau, media vision, Perambra.